വാണിയംകുളം മനിശ്ശേരി ചോറോട്ടൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ മഹാനവമി, വിജയദശമി ആഘോഷങ്ങൾ നടക്കും. തന്ത്രി മുണ്ടനാട്ട് മനക്കൽ പരമേശ്വരൻ നമ്പൂതിരി വിദ്യാരംഭ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. ചോറോട്ടൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് പുസ്തകം പൂജാവെപ്പും രണ്ടാം തീയതി രാവിലെ ആറു മണിക്ക് വാഹനപൂജ, എട്ട് മണിക്ക് തന്ത്രി മുണ്ടനാട്ട് മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ വിദ്യാരംഭം ചടങ്ങുകൾ നടക്കും. എല്ലാ ദിവസവും കെ വി ഈശ്വരി ടീച്ചറുടെ നേതൃത്വത്തിൽ ദേവി ഭാഗവത നവാഹ യജ്ഞപാരായണവും നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും വിശേഷാൽ പൂജകളും ചുറ്റുവിളക്കുമുണ്ടായിരിക്കും. രണ്ടാം തീയതി രാവിലെ ഏഴ് മുപ്പത് മുതൽ പ്രഭാത ഭക്ഷണവും ഉണ്ടായിരിക്കും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.